കർത്താവായ യേശു ക്രിസ്തു എന്താണ് ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒന്ന് രണ്ട് കൊട്ടേഷൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങളും ആ വ്യക്തി ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ആ വ്യക്തിയെ പറ്റി ഒരു തിയറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഫെയിലായി പോകും. അതിൽ യാഥാർത്ഥ്യം ഉണ്ടാവില്ല. യേശു ക്രിസ്തു എല്ലാ ജനങ്ങളെയും സമ്പന്നരും ദരിദ്രരുമായി തരം തിരിച്ചിട്ട് ദരിദ്രരുടെ കൂടെ നിന്നിട്ട് ദരിദ്രർക്ക് അധികാരം വാങ്ങിച്ചു കൊടുക്കാൻ വന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളല്ല യേശു ക്രിസ്തു. സമ്പന്നരായിട്ടും ദരിദ്രരായിട്ടും മുഴുവൻ ജനതയും യേശു ക്രിസ്തു, ലോകത്തിലുള്ള എല്ലാവരെയും യേശു ക്രിസ്തു ഡിവൈഡ് ചെയ്തിട്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ മനസ്സിൽ ഈ സമ്പന്നരും ദരിദ്രരും എന്ന് പറയുന്ന കാറ്റഗറീസേ ഇല്ല. ഇതൊക്കെ കാൾ മാർക്സ് കുറേ കാലങ്ങൾക്ക് ശേഷം വന്ന കാൾ മാർക്സ് ഉണ്ടാക്കിയ കാറ്റഗറീസാണ്. കാൾ മാർക്സ് നോക്കിയപ്പോൾ ഈ ലോകത്തിൽ ആകെ രണ്ട് തരം ആളുകളേ ഉള്ളൂ, സമ്പന്നരും ദരിദ്രരും. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുള്ള യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് തരം ആളുകളേ ഉള്ളൂ ലോകത്തിൽ, അനുഗ്രഹം ഉള്ളവരും അനുഗ്രഹം ഇല്ലാത്തവരും, ദൈവികമായി ജീവിക്കുന്നവരും ദൈവികമായി ജീവിക്കാത്തവരും. ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമ്മൾ നോക്കിയാൽ അതിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, wicked wicked wicked, good good good. അപ്പോൾ ഈ നല്ല ആളുകളുമുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവരുണ്ട്, പിന്നെ ദുഷ്ടന്മാർ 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 എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. ഇതാണ് യേശു ക്രിസ്തുവിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്ന നല്ലവരെന്ന് പറയുന്നതിനകത്ത് ചിലപ്പോൾ സമ്പന്നരും ഉണ്ടാവും, ചിലപ്പോൾ പാവപ്പെട്ടവരും ഉണ്ടാവും, ചിലപ്പോൾ വലിയ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരും ഉണ്ടാവും, ഒരു സ്ഥാനം ഇല്ലാത്തവരും ഉണ്ടാവും. ഈ ദുഷ്ടന്മാരെന്ന് പറയുന്ന കാറ്റഗറിയിലും ഈ പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ദൈവമില്ല എന്ന് പറയുന്ന കൂട്ടരാണ്, അല്ലെങ്കിൽ ദൈവത്തെ ഒരു വിഗ്രഹമാക്കി അതിനെ നമസ്കരിക്കുന്ന കൂട്ടരാണ് ഈ ദുഷ്ടന്മാർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ബൈബിളിൽ സങ്കീർത്തനങ്ങളിൽ ദുഷ്ടന്മാർ ദുഷ്ടന്മാർ എന്ന് വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഏത് ദുഷ്ടന്മാരെ പറ്റിയാണ് പറയുന്നത് അല്ലേ? ഈ സങ്കീർത്തനക്കാരൻ ഈ ബൈബിളിൻ്റെ ആ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ദുഷ്ടൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ദൈവത്തെ അറിയാത്തവൻ, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കാത്തവൻ, അല്ലെങ്കിൽ ദൈവഭയമില്ലാത്തവൻ, അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ നമസ്കരിക്കുന്നവൻ. എന്ന് വെച്ചാൽ ദൈവവുമായുള്ള ബന്ധത്തിലാണ് ഒരു വ്യക്തി നല്ലവനാണോ ദുഷ്ടനാണോ എന്ന് ബൈബിൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ലോകത്തിൽ ഒരുപാട് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും, പക്ഷെ ബൈബിൾ നിങ്ങളെ നോക്കി ദുഷ്ടൻ എന്ന് വിളിക്കും. നിങ്ങളുടെ ദൈവവുമായുള്ള ബന്ധത്തിലാണ് ഈ ദുഷ്ടനാണോ അതോ നല്ലവനാണോ എന്ന് വേദപുസ്തകം തീരുമാനിക്കുന്നത്. ഈ ദൈവവുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, മനുഷ്യരുമായിട്ടുള്ള ബന്ധവുമുണ്ട് അതിനകത്ത്. നിങ്ങൾ ചിലപ്പം ദൈവത്തെ ഭയങ്കരമായിട്ട് വിളിക്കുകയും ദൈവത്തോട് നല്ല മനസാക്ഷി ഉണ്ടെന്ന് പൊതുവെ കാണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ നിങ്ങൾ പാവപ്പെട്ടവരോട് അനുകമ്പ കാണിക്കുന്ന ആളല്ലെങ്കിൽ, പാവപ്പെട്ടവരെ നിങ്ങൾ സ്നേഹിക്കുന്ന ആളല്ലെങ്കിൽ, നിങ്ങൾ ദയ സ്നേഹം ക്ഷമ ഇത്യാദി കാര്യങ്ങളില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും നിങ്ങളെന്താണ്? ദുഷ്ടനാണ്. നിങ്ങളുടെ നീതിയെ യേശു ക്രിസ്തു അല്ലെങ്കിൽ വേദപുസ്തകം വിശേഷിപ്പിക്കുക കപടഭക്തി ആയിട്ടാണ്, അഥവാ ഹിപ്പോക്രസി, അഥവാ വ്യാജനീതി എന്നുള്ള വാക്ക് വേണം ഉപയോഗിക്കാൻ. ചില ആളുകൾ അതിനെ സ്വയം നീതി എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. സ്വയം നീതി എന്ന് പറഞ്ഞൊരു സംഗതി ബൈബിളിൽ വാസ്തവത്തിൽ പറഞ്ഞില്ല. അതൊരു തെറ്റായ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് മാർട്ടിൻ ലൂതർ മുതൽ റീഫോമേഴ്സിന് വന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് ഈ സ്വയം നീതിയും ക്രിസ്തുവിൽ നിന്ന് വരുന്ന നീതിയും. അങ്ങനെ ഒരു സംഗതി ഇല്ല. വാസ്തവത്തിൽ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഫേക്ക് റൈച്ചസ്നെസ്. ഫേക്ക് റൈച്ചസ്നെസ് എന്ന് പറഞ്ഞാൽ കപടഭക്തിയോടെ നടക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന അനുഭവമാണ് ഈ ഫേക്ക് റൈച്ചസ്നെസ്. അവർ പറയുന്ന ദൈവമായിട്ട് അവർ നല്ല ബന്ധത്തിലാണ് നിൽക്കുന്നതെന്ന് അതിനുള്ള അടയാളങ്ങളൊക്കെ അവർ കാണിക്കുന്നു. അവർ ദൈവാലയത്തിലേക്ക് കറക്റ്റായിട്ട് പോകും, ദൈവാലയത്തിൽ കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കേണ്ട ദശാംശം കൊടുക്കും, അവർ ദൈവത്തെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കും, അവർ ബാക്കിയുള്ളവരുടെ മുമ്പിലൊക്കെ വളരെ ദൈവികമായ സ്വഭാവം പ്രദർശിപ്പിക്കും, നീളമുള്ള നല്ല വൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ അവർ ധരിക്കും, അവർ ദൈവത്തിൻ്റെ പുസ്തകമാണെങ്കിലും വളരെ ബഹുമാനത്തോടെ അവർ ക്യാരി ചെയ്യും, അത് പഠിക്കും, അത് പഠിപ്പിച്ചു കൊടുക്കും, അവർ മനസ്സിലാക്കും. എന്നാൽ മറ്റ് മനുഷ്യരോടുള്ള ബന്ധത്തിലേക്ക് വരുമ്പോൾ അവരെക്കാളും അത്ര വിശുദ്ധിയിൽ ജീവിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളെ കാണുമ്പോൾ ഒന്ന് അവരവരെ കുറ്റം വിധിക്കും. കുറ്റം വിധിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കുറ്റം കണ്ടുപിടിക്കുന്നതല്ല, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കോർട്ടിൽ ചലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള കുറ്റം വിധിക്കലാണ് പറയുന്നത്. എന്നുവെച്ചാൽ അവരെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുക, ഈ കുറ്റം ചെയ്യുന്ന ആളുകളെന്ന് ഇവർ പറയുന്ന ആളുകളെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ കോർട്ടിൽ കൊണ്ടുപോയിട്ട് അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് അവരെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ നമ്മളിപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഓരോ വീട്ടിൽ ചെന്നിട്ട് അവരുടെ കുറ്റം പറയും, ഇവരുടെ കുറ്റം പറയും, ആ സംഗതിയല്ല ഇവിടെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. കോർട്ടിൽ ഒരാൾക്കെതിരെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ആ വ്യക്തിക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യമാണ് ഈ കപടഭക്തിയുള്ളവർ, വ്യാജനീതി ഉള്ളവർ ചെയ്യുന്നത്. അവർക്ക് സ്വയം നീതിയൊന്നുമല്ല, അവർക്ക് വ്യാജനീതിയാണ്. നീതി തന്നെ വ്യാജമാണ്. അവരുടെ നീതി ശരിക്കും നീതിയല്ല. അവർ ദൈവമായുള്ള ബന്ധത്തിൽ നല്ല നീതിയുള്ളവരാണെന്ന് കാണിക്കുന്നു, പക്ഷേ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിൽ അവർ വ്യാജ കേസുകൾ കൊടുത്ത് ആൾക്കാരെ കൊടുക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു. ഒന്ന്. രണ്ട്, അവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൽ നിന്ന് ഇച്ചിരി തെറ്റിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേര് ഉടനെ അങ്ങോട്ട് മാറ്റും. അവരുടെ സ്ക്രോളിൽ നിന്നും അവരുടെ സിസ്റ്റത്തിൽ നിന്നും ഒക്കെ എടുത്ത് മാറ്റും. ആ വ്യക്തിയെ പോയി അന്വേഷിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവഭാഗത്തു നിന്ന് മാറിപ്പോയത്, എന്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചു വരാത്തത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ച് അവരെ തിരിച്ച് ചേർക്കാനുള്ളൊരു മനോഭാവമോ അവരെ സ്നേഹിക്കാനുള്ള മനോഭാവമോ ഇവർക്ക് ഇല്ല.
അടുത്തത്, ആരെങ്കിലും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ള, അവരെ സ്നേഹിക്കാനുള്ള, അവരോട് കരുണ കാണിക്കാനുള്ള മനോഭാവവും ഇവർക്കില്ല. അങ്ങനെയുള്ള ആളുകൾ, അവർക്ക് നീതിയുണ്ട്, അവർ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നീതിയുണ്ട് എന്നൊക്കെ പറയുന്നു. അതിനെയാണ് യേശുക്രിസ്തു വ്യാജനീതി, കപടഭക്തി എന്നൊക്കെ വിളിക്കുന്നത്. അത് നീതിയല്ല, അത് വ്യാജനീതിയാണ്, സ്വയം നീതിയല്ല. സ്വയം നീതി എന്ന് പറഞ്ഞാൽ ഇവർ നീതിയുള്ള ചില ചില കാര്യങ്ങൾ ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്കതിനെ സ്വയം നീതി എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കൊർണേലിയോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ഈ ജീവനുള്ള ദൈവമായ യഹൂദമാരുടെ ദൈവത്തോടുള്ള ബന്ധത്തിൽ കുറേ യാഗങ്ങളും നന്മകളും ഒക്കെ ചെയ്തിരുന്നു. കുറേ ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. യഹൂദന്മാർക്ക് ഒരുപക്ഷെ ഒരു പള്ളി പണിയാനുള്ള അനുവാദം ഒക്കെ കൊടുത്ത വ്യക്തിയായിരിക്കും ഈ കൊർണേലിയോസ് എന്ന് പറയുന്ന റോമക്കാരൻ. അപ്പോൾ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെയ്ത നീതി പ്രവൃത്തികൾ, അതൊക്കെ സ്വയം നീതി പ്രവൃത്തികളാണ്, സ്വന്തം നീതിയാണ് അല്ലേ? ആ നീതി പ്രവൃത്തികൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സ്വർഗദൂതൻ കൊർണേലിയോസിൻ്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ അങ്ങനെ നിന്റെ നീതി പ്രവൃത്തികളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയെങ്കിലും നീ ഇനി ഒരു കാര്യം കേൾക്കാൻ ബാക്കിയുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ദൈവമായൊരു ഉടമ്പടിയിലേക്ക് ദൈവം നിന്നെ ക്ഷണിക്കുകയാണ്. ആ ഉടമ്പടിയിലേക്ക് വന്നിട്ട് ആ ഉടമ്പടി കീപ്പ് ചെയ്യുന്ന രീതിയിൽ, ആ ഉടമ്പടി പ്രകാരം നീ ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവവുമായുള്ള ബന്ധത്തിലുള്ള നീതി നിനക്കുണ്ടാവുള്ളൂ. അതിനെയാണ് ദൈവിക നീതി എന്ന് പറയുന്നത്. മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ? വ്യാജ നീതിയുണ്ട്, പിന്നെ സ്വന്തം നല്ല പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ സ്ഥാപിച്ചെടുക്കുന്ന ഒരു നീതിയുണ്ട്. ആ സ്വന്തം നല്ല പ്രവൃത്തി കൊണ്ട് നമ്മൾ സ്ഥാപിച്ചെടുക്കുന്ന നീതി, അത് ശരിക്കും നിഷ്കളങ്കമായിട്ട് നമ്മൾ ചെയ്ത പ്രവൃത്തികളാണെങ്കിൽ അതിന് വിലയുണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ. എന്നാൽ ആ നീതി കൊണ്ട് ഒരിക്കലും ദൈവവുമായിട്ട് തെറ്റിപ്പോയ, ആദാമിന് തെറ്റിപ്പോയ അല്ലെങ്കിൽ ഇസ്രായേലിന് തെറ്റിപ്പോയ ബന്ധം വീണ്ടെടുക്കാൻ പറ്റൂല. ദൈവവുമായി തെറ്റിപ്പോയ ബന്ധം വീണ്ടെടുക്കണമെങ്കിൽ പാപമോചനം എന്ന് പറയുന്ന കാര്യം സംഭവിക്കണം. ആ പാപമോചനത്തിൽ കൂടെ മാത്രമേ ആ നീതീകരണം നടക്കുകയുള്ളൂ. ആ പാപമോചനത്തിനുള്ള കാര്യം ചെയ്തത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ക്രൂശിൽ തകർക്കപ്പെട്ടു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അത് പ്രകാരം യേശുക്രിസ്തു ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞില്ലേ? ആ പാപക്ഷമ, ദൈവത്തിൽ നിന്ന് വരുന്ന പാപക്ഷമ, ആ പാപക്ഷമ കിട്ടിയിട്ട് ദൈവവുമായിട്ട് പരിശുദ്ധാത്മാവിലൂടെ ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഓരോ വ്യക്തികൾക്ക് ദൈവവുമായുള്ള ബന്ധത്തിലുള്ള നീതിയുള്ളൂ. അതാണ് ഡിക്കായോ സൂനെ തെയു എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് വരുന്ന നീതി, ദൈവിക നീതി എന്ന് പറയുന്നത് കവനന്റ് ജസ്റ്റിസ് എന്ന് NT right അതിനെ വിശേഷിപ്പിക്കും. ആ ഒരു കവനന്റ്, ദൈവവുമായിട്ടുള്ള ഉടമ്പടിക്കകത്ത് നമ്മൾ പരസ്പരം വിശ്വസ്തരായിരിക്കുമ്പോൾ ലഭിക്കുന്ന നീതി, അത് ഇസ്രായേൽ ജനത്തിനും ഉണ്ടായിരുന്നു. അത് പുതിയൊരു സംഗതിയല്ല. പുതിയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിനും ആ നല്ല ഉടമ്പടിയിൽ അവർ ജീവിച്ചിരുന്ന സമയത്ത് അവർക്കും ഈ ദൈവത്തിൽ നിന്ന് വരുന്ന നീതി ഉണ്ടായിരുന്നു. അതിനെ മ്യൂച്വൽ ഫെയ്ത്ത്ഫുൾനെസ് അഥവാ രണ്ടുപേരും തമ്മിലുള്ള പരസ്പര വിശ്വസ്തത മൂലം വരുന്ന നീതിയായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേ നീതി തന്നെയാണ് ഇപ്പോൾ ആ തെറ്റിപ്പോയ ഉടമ്പടിയെ പുനഃസ്ഥാപിപ്പിച്ചുകൊണ്ട് ദൈവം കേവലം ഇസ്രായേലിനോട് മാത്രമല്ല, എല്ലാവരോടുള്ള ബന്ധത്തിൽ എല്ലാ ജനങ്ങൾക്കും, ഏത് പാരമ്പര്യത്തിൽ നിന്ന് വരുന്നവരാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഈ നീതി ദൈവം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൽ കൂടെ. ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ പരിശുദ്ധാത്മാവ് കൊർന്നേലിയോസിൻ്റെ ഭവനത്തിലേക്ക് വരുന്നു. കൊർന്നേലിയോസിൻ്റെ അവന് വ്യക്തിപരമായിട്ട് ലഭിക്കുന്നു, അവൻ്റെ കൂടെയുള്ള ഓരോരുത്തർക്കും വ്യക്തിപരമായി ലഭിക്കുന്നു. അവരെല്ലാവരുടെയും ബന്ധം ദൈവവുമായിട്ട് യഥാസ്ഥാനപ്പെടുന്നു. ആദാം മുതൽ തെറ്റിക്കിടക്കുന്ന ആ ബന്ധം, ഇസ്രായേലിനാണെങ്കിൽ ഇടയ്ക്ക് ആ ബന്ധം ഒന്ന് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്, പിന്നെ തെറ്റിപ്പോയതാണ്. പക്ഷെ ആദാം മുതലേ മറ്റ് ജാതികളായിരിക്കുന്ന നമുക്കൊക്കെ തെറ്റിക്കിടക്കുന്ന ആ ബന്ധം, കൊർന്നേലിയോസിൻ്റെ ദൈവമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കൊർന്നേലിയോസ് അതിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ചില നീതി പ്രവൃത്തികളുണ്ട്. ആ നീതി പ്രവൃത്തികളുടെ വിശേഷണമേ വേറെയാണ്. അത് അവൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി, ദൈവത്തെ അറിയാൻ വേണ്ടി, ദൈവമായിട്ടുള്ള അവൻ്റെ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയൊന്നും ചെയ്യുന്നതല്ല. ദൈവം അവനിലുള്ളതുകൊണ്ട് ചെയ്യുന്നതാണ്. ദൈവമാണ് ആ നീതി പ്രവർത്തിക്കുന്നത്. ഇനി ആ നീതിയിൽ അവൻ ജീവിക്കുമ്പോൾ, ദൈവമായിട്ട് നല്ല മനസാക്ഷിയിൽ അവൻ ജീവിക്കുമ്പോൾ, ആ പരസ്പരമുള്ള വിശ്വസ്തതയിൽ നിന്ന് വരുന്ന നീതിയാണ് ദൈവീക നീതി അഥവാ ഡിക്കായോസൂനെ തേവ് എന്ന് ബൈബിള്, പ്രത്യേകിച്ച് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വ്യാജ നീതിയുണ്ട് ആളുകൾക്ക്. അത് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ ആയിരുന്ന അധികാരികളായിരുന്ന ഇസ്രായേലിയർക്ക് ഉണ്ടായിരുന്ന ഒരു സംഗതിയാണ്. അവർക്ക് ദൈവസാന്നിധ്യമില്ല. ദൈവസാന്നിധ്യം ഇല്ലാത്ത സമയത്താണല്ലോ യേശുക്രിസ്തു അവരുടെ അടുക്കിലേക്ക് വരുന്നത്. ദൈവസാന്നിധ്യം അവർക്കില്ല. ദൈവസാന്നിധ്യമായിരിക്കുന്ന യേശുവിനെ അവർ സ്വീകരിക്കാനും തയ്യാറല്ല. ദൈവസാന്നിധ്യം മടക്കിക്കൊണ്ടുവരുന്ന യേശുവിനെ അവർ സ്വീകരിക്കാനും തയ്യാറല്ല. അവർ ദൈവവുമായി നല്ല ബന്ധമുണ്ട് എന്ന് നടിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് ദൈവവുമായി അതുപോലെയുള്ള നല്ല ബന്ധമില്ല എന്ന് അവകാശപ്പെടുകയും അവരെ കുറ്റപ്പെടുത്തി കോടതിയിൽ കൊണ്ടുപോയി ശിക്ഷിക്കുകയും ഒന്നുകിൽ അല്ലെങ്കിൽ അവരെ അവരുടെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. കൂടാതെ ദരിദ്രരായിരിക്കുന്ന, കഷ്ടത്തിലായിരിക്കുന്ന, ബുദ്ധിമുട്ടിലായിരിക്കുന്ന വ്യക്തികളെ ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും അവരെ പുറത്താക്കുകയും അവരെ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവരോട് ആരോടും കരുണ എന്ന് പറയുന്ന കാര്യം, ദയ എന്ന് പറയുന്ന കാര്യം, കമ്പാഷൻ, അത് കാണിക്കുന്നില്ല. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഇവരെ കണ്ടിട്ട് ഇവരോട് പറയാണ്, നിങ്ങൾ വാസ്തവത്തിൽ ദുഷ്ടന്മാരാണ്, നിങ്ങൾ വേദപുസ്തകത്തിൻ്റെ കാറ്റഗറിക്കകത്തോട്ട് നമ്മൾ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യേശു ക്രിസ്തുവിന് സമ്പന്നർ ദരിദ്രർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി അല്ല. യേശു ക്രിസ്തു നോക്കുമ്പോൾ യേശു ക്രിസ്തു ആ ഒരു മുഴുവൻ സമൂഹത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണെന്ന് മനസ്സിലാക്കണം. ആ മുഴുവൻ സമൂഹത്തിൻ്റെ ഇതിഹാസം യേശുവിൻ്റെ പുറകിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ ഏത് രീതിയിലാണ് ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ മനസ്സിലാക്കിയ ആ ബന്ധം മുഴുവനും അവിടെ കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്നാണ് യേശു വീക്ഷിക്കുന്നത്. ആ കാഴ്ചപ്പാട് യേശു വീക്ഷിക്കുമ്പോൾ ആളുകൾ ഒന്നുകിൽ അവർ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവരാണ്, നന്മയുള്ളവരാണ്, ബ്ലെസ്സഡ് അഥവാ ഹാപ്പി, ഡിലൈറ്റ്ഫുൾ എന്നൊക്കെ പറഞ്ഞ വാക്ക് കർത്താവ് ഉപയോഗിക്കുന്നുണ്ടല്ലോ ഗിരിപ്രഭാഷണത്തിൽ, അനുഗ്രഹീതർ, അനുഗ്രഹീതർ. അല്ലെങ്കിൽ അവർ ദുഷ്ടന്മാരാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാത്തവർ, ശപിക്കപ്പെട്ടവർ. അപ്പോൾ ഈ അനുഗ്രഹീതരും ശപിക്കപ്പെട്ടവരും അഥവാ നീതിമാന്മാരും ദുഷ്ടന്മാരും എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലാണ് യേശുക്രിസ്തു എല്ലാവരെയും കാണുന്നത്. അപ്പോൾ ആ നീതിമാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നന്മ ചെയ്യുന്ന എല്ലാവരും അതിൽ വരില്ല. ഞാൻ പറഞ്ഞില്ലേ, വ്യാജനീതിയുള്ളവരുണ്ട്, ദൈവവുമായിട്ട് ബന്ധം കാണിക്കുന്നു പക്ഷെ വാസ്തവത്തിൽ ഇല്ല. സ്വയം നീതിയുള്ളവരുണ്ട്, അവരും ഈ നീതിമാൻ എന്ന് പറഞ്ഞ കാറ്റഗറി വരില്ല. ഈ നീതിമാൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ദൈവവുമായുള്ള ഉടമ്പടി ശരിയാക്കപ്പെട്ട ആ ഉടമ്പടി ബന്ധത്തിനകത്ത് ജീവിക്കുന്ന ആളുകളെ വരുള്ളൂ. അവരാണ് നീതിമാന്മാർ. ദുഷ്ടന്മാരോ ഈ കാറ്റഗറി പെടാത്ത എല്ലാവരും, ഈ സ്വയം നീതിക്കാരനും വ്യാജ നീതിക്കാരനും പിന്നെ ദൈവത്തെ അന്വേഷിക്കാത്തവനും ദൈവവുമായി ബന്ധമില്ലാത്തവനും വിഗ്രഹത്തെ ആരാധിക്കുന്നവനും ദൈവത്തെ ദുഷിക്കുന്നവനും, അങ്ങനെ പല രീതിയിലുള്ള കാറ്റഗറി ഉണ്ടാവും. അവരുടെ ഇടയിൽ തന്നെ ഒരു ഗ്രഡേഷൻ ഉണ്ടാവും. പക്ഷേ ഇവരെല്ലാവരും ദുഷ്ടന്മാരാണ്. അപ്പോൾ നീതിമാന്മാർ ദുഷ്ടന്മാർ എന്നുള്ള രീതിയിലാണ് യേശു ആ സമൂഹത്തെ വീക്ഷിക്കുന്നത്, യേശുവിനെയും ആ സമൂഹം വീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് യേശുവിനെ ഇഷ്ടപ്പെടാത്ത പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും യേശുവിനെ കുറ്റം പറയുമ്പോൾ യേശുവിനെ പാപി എന്നാണ് വിളിക്കുന്നത്, ദുഷ്ടൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ യേശുവിനെ സ്നേഹിക്കുന്നവരും യേശുവിനെ സ്വീകരിക്കുന്നവരും യേശുവിനെ സ്വീകരിച്ചവരും യേശുവിനെ വിളിക്കുന്നത് വിശുദ്ധൻ എന്നാണ്, നീതിമാൻ എന്നാണ്. മനസ്സിലായോ? ഈ രണ്ട് രീതിയിലാണ് യേശുവിനെ പോലും അവർ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വേണം യേശു ക്രിസ്തുവിനെയും യേശു ക്രിസ്തു മുഖാന്തിരം സ്ഥാപിക്കപ്പെടുന്ന ഈ പുതിയ ഉടമ്പടിയെയും കാണാൻ. അപ്പോൾ ഈ പുതിയ ഉടമ്പടി എന്ന് പറയുന്ന സംഗതി എന്താണ് എന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ആഗ്രഹിക്കുന്നത്.